ഹായ് ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel Shenza's വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മളിന്ന് ഇതാട്ടോ ഒരു കുഞ്ഞു വ്ളോഗ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും വിചാരിക്കും എന്താണ് വ്ളോഗെന്ന്. അപ്പോൾ നമ്മളിന്ന് ഗുജറാത്തിൽ സൂറത്തിൽ കിട്ടുന്ന ഒരു ടീനെ കുറിച്ചാണ് പരിചയപ്പെടുത്താൻ വേണ്ടി പോകുന്നത്. ടീൻ്റെ പേരാണ് rander tea. അവിടുന്ന് സുബഹിക്ക് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വിചാരിക്കും എനിക്കിങ്ങനെ ഗുജറാത്തിലെ സൂറത്തിലുള്ള കാര്യങ്ങളൊക്കെ കിട്ടുന്നതെന്ന് കേട്ടോ. ഇത് ഞാൻ പറഞ്ഞൊന്നല്ല, എൻ്റെ മാമനുണ്ട്. മാമൻ അവിടെ ഗുജറാത്തിൽ സൂറത്തിൽ എൻജിനീയറായി വർക്ക് ചെയ്യാണ്. അപ്പോൾ മാമനൊന്നും സുബഹിക്ക് കുടിക്കണ ടീ ആട്ടോ ഇത്. പിന്നെ കടൻ്റെ പേരൊന്നും എനിക്കറിയില്ല കേട്ടോ ഗൈസ്, അതൊന്നും എനിക്ക് പറഞ്ഞു തന്നിട്ടില്ല. അപ്പോൾ ആൾ മിക്സ് ചെയ്യണം ഒഴിക്കണൊക്കെ കാണുമ്പോൾ നമുക്ക് അപ്പം തന്നെ മനസ്സിലാവും നല്ല ടേസ്റ്റുള്ള ടീ ആണെന്ന്. അപ്പോൾ ഗൈസ്, എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് സെൻഡ് ചെയ്ത് കൊടുക്കണേ. അപ്പോൾ ഇതാട്ടോ ഈ ടീ, നല്ല ടേസ്റ്റാണെന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അപ്പോൾ എനിക്കറിയില്ല, ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. അസ്സലാമു അലൈക്കും.